നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബൂട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻസ് ജോർജറ്റിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. നല്ല മൂന്ന് സൂപ്പർ കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കൊരു ഓഫർ റേറ്റ് പോലെ തന്നെ ഇന്നത്തെ കളക്ഷൻ എല്ലാം സ്വന്തമാക്കാം. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. അത് നല്ല മൂന്ന് സൂപ്പർ കളേഴ്സിലാണ് വന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. എല്ലാവരോടും ഞാൻ പറയും, ഇതിന്റെ ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി ആറര നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫ്രോക്ക് ടൈപ്പ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചൈനീസ് കോളറിൽ വരുന്ന ഒരു ടൈപ്പും ഉണ്ട്. അതുപോലെ തന്നെ സാധാ റൗണ്ട് നെക്ക് കൊടുത്ത് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസും എല്ലാം വരുന്നുണ്ട്. വീഡിയോക്കകത്ത് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും പറയുവാണ്, എന്നിട്ടും ആൾക്കാർക്ക് സംശയമാണ്. അപ്പൊ അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ആദ്യം ഫസ്റ്റ് മൊത്തം കാണുക. അതിനകത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വേണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാൻ. അപ്പം വലിച്ചു നീട്ടാ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിനകത്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. പിങ്കും ഗ്രീനും കളറിലെ ഫ്ലവറിന്റെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കുർത്തി ഓവറോൾ ഈ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൽ വന്നേക്കുന്ന ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ്. നമുക്ക് വയറോ വണ്ണമോ അങ്ങനെ ഒന്നും എടുത്തറിയത്തില്ല. അതുപോലെ നല്ല നീറ്റ് ആയിട്ടാണ് ആ പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. ഇവിടെ യോക്ക് പോർഷനിലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രിന്റ് ആണ് ഇതിൽ കുർത്തി ഓവറോൾ വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതാണ്. സ്ലീവ് വരുന്ന പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിനകത്താണ് വരുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഒരു വൈറ്റും പിങ്കും കളറിലെ പ്രിന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം പാറ്റേൺ തന്നെ സ്ലീവ് പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. യോക്കിൽ പൊഡ്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അയൺ ചെയ്ത ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ്. നമുക്ക് വയറോ വണ്ണമോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്. സെയിം ലെങ്ത് തന്നെയാണ്. നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് കളക്ഷനും വരുന്നത് നല്ലൊരു സൂപ്പർ കളറിൽ തന്നെയാണ്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. വൈറ്റ് ആണ് ബോഡി വരുന്നത്. അതിനകത്ത് ഇതേപോലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഒരു യെല്ലോയും കണ്ടല്ലോ, നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ എല്ലാ മൂന്നും നല്ല സൂപ്പർ കളേഴ്സിലാണ്. അതിനകത്ത് വന്നേക്കുന്ന പ്രിന്റ് ആണ് നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. യോക്ക് പോർഷൻ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന നാൽപ്പത്തി ആറര ടു നാൽപ്പത്തി ഏഴിനടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്ന ഓൺലി ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടല്ലോ. അപ്പൊ ഈ മൂന്ന് കളറിലാണ് ഇന്നത്തെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന. ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് മൂന്ന് കളക്ഷൻസും കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ പറഞ്ഞു ഇനി ഗീവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന കമന്റ് ഇടുന്നത് നോക്കിയായിരിക്കും. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.